ഹലോ, പാലക്കാട് സെൻറ്റ് ഡൊമിനിക് സ്കൂളിലെ ആശിർനന്ദ മരിച്ച സംഭവത്തിൽ നമുക്കെല്ലാവർക്കും അതിയായ ദുഃഖമുണ്ട്. ദുഃഖം എന്ന വാക്ക് പറഞ്ഞാൽ പോരാ, അതിനേക്കാൾ അപ്പുറത്താണ്. എന്താണ് പറയേണ്ടതെന്നറിയില്ല. എനിക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട പേരൻസിനോടാണ്. ഞാനൊരു അധ്യാപികയാണ്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമ്മുടെ കുട്ടികളുടെ കഴിവിനനുസരിച്ച് അവരെ പഠിപ്പിച്ചാൽ മതി. അതിനപ്പുറത്ത് നമ്മൾ അവരിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. ഓരോ കുട്ടിക്കും വ്യത്യസ്തമായ കഴിവുകളാണുള്ളത്. ചിലപ്പോൾ പാടാനാവാം, ഡാൻസ് ചെയ്യാനാവാം, അല്ലെങ്കിൽ സ്പോർട്സിലാകാം, വരയ്ക്കാനാവാം. ഇങ്ങനെ പല കഴിവുകളാണ് നമ്മുടെ കുട്ടികൾക്കുള്ളത്. അതുകൊണ്ട് അവർക്ക് ഏതിലാണോ കൂടുതൽ ഇൻട്രസ്റ്റ് ആ അതിലേക്ക് അവരുടെ ചിന്തകളെ തിരിച്ചു വിട്ടാൽ മതി. അല്ലാതെ നമ്മൾ അവരെ കൂടുതൽ ഫോഴ്സ് ചെയ്ത് പഠിക്ക് പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെ C B S E, I C S E പോലുള്ള ഇത്തരം സ്കൂളുകൾ, വലിയ സ്കൂളുകൾക്ക് അവരുടെ ഒരു ഒരു നില സമൂഹത്തിൽ അവരുടെ സ്കൂളിൻ്റെ ഒരു സ്ഥാനം നിലനിർത്തേണ്ടത് അവർക്ക് ഇതൊക്കെ ഒരു ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാണല്ലോ, വലിയ കോമ്പറ്റീഷനാണല്ലോ. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വലിയ പൈസ കൊടുത്ത് ഫീസ് കൊടുത്ത് നമ്മൾ നമ്മുടെ കുട്ടികളെ അവിടെ കൊണ്ടാക്കുമ്പോൾ നമ്മൾ കരുതുന്നത് നമ്മുടെ കുട്ടിയെ നന്നായി പഠിപ്പിച്ച് അവരിതാക്കി എടുക്കുമെന്നാണ്. അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നന്നായി പഠിക്കുന്ന കുട്ടികളെയാണ് അവരാദ്യം ഫോക്കസ് ചെയ്യുന്നത്. അവർ അവർ പഠിക്കില്ലാത്ത കുട്ടികളെ ഈ പറഞ്ഞ പോലെയൊക്കെ തരം താഴ്ത്തുകയും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ അവിടെ സി ബി എസ് ഇ സ്കൂളിൽ നടക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ടെൻത്തിൻ്റെയൊക്കെ റിസൾട്ട് വരുന്ന സമയത്ത് സ്കൂളിൻ്റെ ഒരു പേരുണ്ടല്ലോ, ആ പേര് നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത്തരം സ്കൂളുകൾ തമ്മിൽ വലിയ കോമ്പറ്റീഷനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പഠിക്കില്ലാത്ത കുട്ടികളെയൊക്കെ ഒരു ക്ലാസ്സിലേക്ക് മാറ്റുക. അല്ലാതെ ആ പഠിക്കില്ലാത്ത കുട്ടികളെ പഠിപ്പിച്ചെടുത്ത് ഉയർത്തിക്കൊണ്ട് വരാനൊന്നും അവർക്ക് സമയവും ഇല്ല, അവരതിന് ശ്രമിക്കത്തുമില്ല. അവർ അത് അവരുടെ ആവശ്യമല്ല. അവർക്ക് പഠിക്കുന്ന കുട്ടികളെയാണ് വേണ്ടത്, അവർക്ക് നല്ല റിസൾട്ടാണ് വേണ്ടത്. സ്കൂളിൻ്റെ പേര് നിർ നിലനിർത്തിയെങ്കിൽ മാത്രമേ അടുത്ത വർഷവും ആ സ്കൂളിലേക്ക് ആളുകൾ കുട്ടിയെ വിടുകയുള്ളൂ. അതാണ് ഈ ഇത്തരം സ്കൂളുകളുടെ ഒരു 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 സാഹചര്യം. അതൊരു വശത്ത്. പക്ഷേ നമ്മളെപ്പോലുള്ള പേരൻസിൻ്റെ ചിന്തയെന്ന് പറഞ്ഞാൽ എനിക്കോ നല്ല സ്കൂളിൽ പഠിക്കാൻ പറ്റിയില്ല, എനിക്കോ നല്ല വിദ്യാഭ്യാസം കിട്ടിയില്ല, എനിക്കോ ഇംഗ്ലീഷ് സംസാരിക്കാൻ നന്നായിട്ടറിയില്ല, അതുകൊണ്ട് ഇത്തരം സ്കൂളുകളിലൊക്കെ വിട്ടാൽ ഇതൊക്കെ കിട്ടും എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ മക്കളെ ആക്കുന്നത്. അപ്പോഴും നമ്മുടെ മക്കളുടെ മാനസികാവസ്ഥയോ നമ്മുടെ മക്കൾക്ക് അതിനുള്ള ഒരു പ്രാപ്തി ഉണ്ടോയെന്നോ ഒന്നും നമ്മൾ നോക്കത്തില്ല. പിന്നെ ചില ആളുകൾ ചെയ്യുന്നത്, എൻ്റെ കുട്ടി ഇന്ന സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമൂഹത്തിൽ ഓരോരുത്തരുടെയും സാമ്പത്തിക നില, സ്റ്റാറ്റസ്, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി വിടുന്ന പേരൻസും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരെയും നമുക്കറിയാം. അതായത് ചില ആളുകൾക്ക് മക്കൾ ആദ്യം നമ്മുടെ കയ്യിലൊക്കെ നല്ല പണം ഉള്ളതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി ഇതുപോലുള്ള സ്കൂളുകളിൽ ചേർക്കും. അല്ലെങ്കിൽ പിന്നീട് നമുക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴത്തേനോ, എല്ലാവരുടെയും പണം ഉണ്ടായിട്ടല്ല ഇങ്ങനത്തെ സ്കൂളുകളിൽ ചേർക്കുന്നത് കേട്ടോ. ചിലപ്പം നല്ല വിദ്യാഭ്യാസം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് സ്കൂളിൽ ഇങ്ങനത്തെ സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നവരുമുണ്ട്. അല്ലാതെ ചിലപ്പോൾ സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിൽ ഇരുന്നിട്ട് പെട്ടെന്ന് ഡൗൺ ആകുമ്പോഴത്തേനും ഈ സി ബി എസ് ഇ സ്കൂളിൽ നിന്നും നമ്മുടെ കൊച്ചിനെ ചിലപ്പം മാറ്റി സർക്കാർ സ്കൂളിലേക്ക് ആക്കേണ്ട അവസ്ഥ വരുന്ന ചില പേരൻസും ഉണ്ട്. അവർ നമ്മളോടൊക്കെ സംസാരിക്കുമ്പോഴത്തേനും എൻ്റെ കുട്ടി ഇന്ന സ്കൂളിലായിരുന്നു കേട്ടോ, പിന്നെ പോകാനുള്ള സൗകര്യത്തിന് ഞങ്ങൾ സർക്കാർ സ്കൂളിലേക്ക് ഇങ്ങനെ ഇവിടുന്ന് അടുത്തായതുകൊണ്ട് അങ്ങോട്ട് ചേർത്തെന്നേ ഉള്ളൂ എന്ന് പറയുന്ന സാഹചര്യമുണ്ട്. സർക്കാർ സ്കൂളിൽ ചേർത്താൽ എന്താ കുഴപ്പം? എന്താണ് സർക്കാർ സ്കൂളിൽ ഒരു കുട്ടിയെ കൊണ്ട് ചേർത്താൽ കുഴപ്പം? ഞാൻ നോക്കിയിട്ട് ഒരു കുഴപ്പവും എനിക്ക് കാണുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ സർക്കാർ സംവിധാനത്തിൽ സർക്കാർ സ്കൂളുകളിൽ വേണ്ടത്ര രീതിയിലുള്ള നല്ല രീതിയിലുള്ളൊരു വിദ്യാഭ്യാസം കിട്ടുന്നില്ല, അതൊരു സത്യമാണ്. അതുകൊണ്ടാണ് ഇത്തരം ഈ സി ബി എസ് ഇ സ്കൂളുകൾ പോലുള്ള സ്കൂളുകൾ കൂണുകൾ പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സാഹചര്യവും ഈ സർക്കാർ സ്കൂളുകളിൽ നല്ല സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ, വേണ്ടത്ര നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം അവിടുന്ന് കുട്ടികൾക്ക് കൊടു കൊടുത്തിരുന്നെങ്കിൽ ഈ പ്രശ്നം വരില്ലായിരുന്നു. ഇപ്പം സർക്കാർ സ്കൂളിൽ നിന്നാണെങ്കിലും ഞാൻ സി ബി എസ് ഇയെ പൊക്കി പറയുമോ അല്ലെങ്കിൽ സി ബി എസ് ഇയിൽ ഭയങ്കര സംഭവമാണെന്ന് പറയുമോ, എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമേ ഇല്ല. സർക്കാർ സ്കൂളുകളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും വായിക്കാനും എഴുതാനും അറിയില്ല എന്നുള്ളൊരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിന് മാറ്റം ഉണ്ടാകണം. അതുപോലെ തന്നെ സർക്കാർ കുറച്ചുകൂടി എന്താ പറയുന്നത്, ഏത് സർക്കാരാണെങ്കിലും, ഇന്ന സർക്കാരെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഏത് സർക്കാരാണെങ്കിലും സർക്കാർ സ്കൂളുകളിൽ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുകയാണ്. നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ പഴയ കാലത്തെ വിദ്യാഭ്യാസത്തിന് കുറച്ചുകൂടി ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം വന്നതോടുകൂടിയാണ് ഈ സി ബി എസ് ഇ സ്കൂളുകളിലേക്ക് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൂടുതലായിട്ടും അയക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സർക്കാർ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം പ്രൊവൈ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊക്കെ എല്ലാവരും എല്ലാവരും തന്നെ ഈ സർക്കാർ സ്കൂളിലേക്ക് കുട്ടികളെ വിടാനായിട്ട് താല്പര്യപ്പെടും. ആ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ബഹുഭൂരിപക്ഷം ആളുകളും ഇത്തരം സി ബി എസ് ഇ സ്കൂളുകളെ സമീപിക്കുകയും കുട്ടികളുടെ ജീവൻ തന്നെ വലിയ അപകടത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നത്. ഇനി വ്യത്യസ്തമായൊരു അഭിപ്രായം ഞാൻ പറയാം. ഞാൻ ഒരു ഇതുപോലെ തന്നെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്ഥാപനത്തിൽ, അത് കേരളത്തിന് പുറത്താണ്, പക്ഷേ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ നടത്തുന്ന, അച്ഛനാണ് പ്രിൻസിപ്പള്, മാനേജർ അച്ഛനാണ്, ഇങ്ങനെ സിസ്റ്റേഴ്സുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഞാനൊരു ആറ് വർഷം അധ്യാപികയായിരുന്നു. അവിടെ വളരെ കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ടാണ് കുട്ടികളുമായിട്ടുള്ള ഡീലിങ്സ് ഉള്ളത്, പേരൻസുമായിട്ടുള്ള ഡീലിങ്സ് ഉള്ളത്. എനിക്ക് വളരെ നല്ല അനുഭവമാണ് ആ സ്കൂളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. വളരെ നല്ല അനുഭവം. ഒരു തരത്തിലുള്ളൊരു വ്യത്യാസം ആ സ്കൂളിൽ ഇല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായമുള്ള ഒരാളും കൂടിയാണ് ഞാൻ. എന്നാൽ അതിന് വിപരീതമായി നാട്ടിലെ ചില സ്കൂളുകളിൽ നിന്നും അത്ര നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. അത് പൊതുവിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ഒരു ഒരവസ്ഥ അങ്ങനെയാണെന്ന് തോന്നുന്നു. എന്ത് തന്നെ ആയിരുന്നാലും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രാഥമികമായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെ വിടാതിരിക്കുക എന്നുള്ളതാണ്. ഇത്തരം സ്കൂളുകളിലേക്ക് നമ്മുടെ കുട്ടികളെ വിടാതിരിക്കാൻ ഉള്ള ഒരു മാനസികാവസ്ഥ എല്ലാ പേരൻസിനും ഉണ്ടാകുമ്പോഴാണ് ഇതിനൊരു മാറ്റം ഉണ്ടാകുന്നത്. പിന്നെ ചെയ്യുന്നത് പിന്നെ ചെയ്യാൻ പറ്റുന്നത് സർക്കാർ സ്കൂളുകളിൽ കുറച്ചുകൂടി നല്ല സംവിധാനം ഏർപ്പെടുത്തുകയും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ ഏത് സർക്കാർ വന്നാലും ഇത് ഏത് സർക്കാർ വന്നാലും അതിന് ശ്രമം നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ മാറ്റം ഉണ്ടാക്കാൻ, നല്ല വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കുട്ടികളെ സർക്കാർ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ തന്നെ വലിയൊരു റെവല്യൂഷൻ അവിടെ ഉണ്ടാകും അല്ലേ? അപ്പം നമ്മൾ പേരൻസ് എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. സി ബി എസ് ഇ സ്കൂളുകളുടെ ഒരു രീതി ഇങ്ങനെയാണ്. അവരിപ്പോൾ ഇനിയിപ്പോൾ എന്തെല്ലാം സംഭവങ്ങളുണ്ടായാലും ഇനി ഇത് ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ സർക്കാർ ഇതിൻ്റെ അകത്ത് സർക്കാരിന് വലിയ സ്വാധീനം ഉണ്ടാകണം. സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ സർക്കാർ പറയുന്നത് പോലെ ഒരു വിദ്യാഭ്യാസമാണ് ഈ സി ബി എസ് ഇ സ്കൂളുകൾ പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ കുറച്ചുകൂടിയൊക്കെ മാറ്റം വരും. സർക്കാരിൻ്റെ ഒരു പിടി അവിടെ ഉണ്ടാകണം. പക്ഷേ ഇതതില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, സ്വാധീനമുണ്ട്, അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ കേവലം ഒരു സ്കൂളിൻ്റെയോ അല്ല ഒരു മാനേജ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെയോ ഒന്നും പ്രശ്നമല്ല. ഈ പിന്നെ സി ബി എസ് ഇ സ്കൂളുകൾ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റും അല്ലാതെ മറ്റ് മതത്തിൽ ഉള്ള മാനേജ്മെൻറ്റുകളും ഒക്കെ നടത്തുന്നുണ്ട്. എല്ലായിടത്തും ഇതേപോലെയൊക്കെ തന്നെയാണ്. ഇപ്പം ഈ ഒരു സ്കൂളിൻ്റെ പേര് വന്നതുകൊണ്ടാണ് പലതും നമ്മൾ അറിയുന്നില്ല. എല്ലാ സ്കൂളിലും ഇതുപോലെ കുട്ടികളോടും ടീച്ചേഴ്സിനോടും ഒക്കെ വലിയ മാനസിക പീഡനങ്ങൾ നേരിടുന്നവരുണ്ട്. ടീച്ചേഴ്സൊന്നും പുറത്ത് പറയാത്തതാണ്. ചില ടീച്ചേഴ്സൊക്കെ പറയും, ടീച്ചർ എന്തായാലും ഇറങ്ങുമല്ലേ, ടീച്ചർ എന്നാൽ രണ്ടെണ്ണം പറഞ്ഞിട്ട് പോകാമോ എന്ന് ചോദിച്ച സാഹചര്യമുണ്ട്. ചില സാഹചര്യത്തിൽ ചില ആളുകളോട് സംസാരിച്ചിട്ട് പോ പോരുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി എനിക്ക് ഞാൻ ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയുന്ന ഒരാളാണ്. ഞാൻ ആരെയും പേടിക്കുന്ന ഒരാളല്ല. ഞാനതുകൊണ്ട് ഒരു സ്കൂളിൽ ഒരു പരീക്ഷണാർത്ഥം, കോട്ടയത്തെ വലിയൊരു സ്കൂളാണ്, ആ സ്കൂളിൽ ഞാൻ വേറെ ജോലിയിലിരിക്കെ ഞാൻ അവരോട് പറഞ്ഞു, ഞാനൊരു ഒന്ന് നോക്കട്ടെ അവിടം വരെ പോയിട്ട് നല്ലതാണെങ്കിൽ ഞാൻ അവിടെ തുടരാം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് ഞാൻ ആ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യാതെ, ഒരു സർക്കാർ ജോലിയായിരുന്നു, അതൊരു ടെമ്പററി ജോലിയായിരുന്നു. പക്ഷേ അവരുമായിട്ട് ഞാൻ ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, സ്കൂളിൽ പോയി നോക്ക്, എന്നിട്ട് അവിടെ പറ്റുന്നില്ലെങ്കിൽ തിരിച്ചിങ്ങോട്ട് പോന്നോളാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കോട്ടയത്ത് വളരെ പ്രമുഖമായൊരു സ്കൂളാണ്, എല്ലാവരും പറഞ്ഞു അവിടെ കിട്ടാൻ പാടാണ്, അതുകൊണ്ട് നീ അവിടെ പൊക്കോളെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നു. പക്ഷേ അവിടെ എന്ന് പറഞ്ഞാൽ വർക്ക് ലോഡാണ്, ഭയങ്കര വർക്ക് ലോഡാണ്. ടീച്ചേഴ്സിന് കഴിക്കാൻ പോലുമുള്ള സമയം അവിടെ ഇല്ല. ഞാൻ ഈ സ്കൂളിൻ്റെ പേര് പറയുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നോക്കി, പക്ഷെ നമുക്ക് സാധിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഒരു പക്ഷേ ഞാൻ കുറച്ചുകൂടി നല്ല സ്കൂളിൽ നേരത്തെ പുറത്ത് ജോലി ചെയ്തത് കൊണ്ട്, എനിക്കതിൻ്റെ അനുഭവം ഉള്ളത് കൊണ്ടാവാം എനിക്കിതുമായിട്ട് യാതൊരു രീതിയിലും പൊരുത്തപ്പെടാൻ പറ്റിയില്ല. ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവിടുന്ന് പോരുകയാണ് ചെയ്തത്. ഞാനപ്പോൾ പോരുന്നതിന് മുമ്പ് അവിടുത്തെ പ്രിൻസിപ്പളിനോട് ഞാൻ കാര്യം പറഞ്ഞു. കുറച്ചുകൂടി ടീച്ചേഴ്സിനോടും ടീച്ചേഴ്സിന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന, കുറച്ചുകൂടി ഫ്രീ ആയിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം അവിടെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഒന്ന് എൻ്റെ അനുഭവം, രണ്ട് അവിടുത്തെ ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞു, ടീച്ചർ എന്തായാലും പോവല്ലേ, ഒന്ന് ഒരു ഉപകാരം ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണം, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവിടെ തുടർന്ന് പോകുന്നതാണ്, ഞങ്ങളുടെ മക്കളൊക്കെ ഇവിടെയാണ് പഠിക്കുന്നത്, വേറെ സാഹചര്യമില്ല ഞങ്ങൾക്ക് ഇട്ടിട്ട് പോകാൻ, സാമ്പത്തിക ശേഷിയില്ല, അതുകൊണ്ട് ടീച്ചറൊന്ന് പറയണം ഇവരോട്, കുറച്ചുകൂടിയൊക്കെ ഞങ്ങൾക്ക് നല്ല സാഹചര്യം ഇവിടെ ഉണ്ടാക്കി തരികയും കുറച്ചുകൂടിയൊക്കെ ശമ്പളം കൂട്ടിത്തരികയും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വേണം പോകാൻ എന്നോട് അവർ പറഞ്ഞു. ഇല്ലെങ്കിൽ തന്നെ ഞാൻ പറയാനിരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലെ സാഹചര്യം ഇങ്ങനെയാണ്. അത് ക്രിസ്ത്യൻ മാനേജ്മെൻ്റ് ആയാലും മറ്റ് മാനേജ്മെൻറ്റുകാരായാലും സി ബി എസ് ഇ സ്കൂളുകൾ, I C S E സ്കൂളുകൾ പോലുള്ള സ്കൂളുകൾക്ക് ഒരു പൊതുവായിട്ടുള്ള ഒരു നിയമമുണ്ട്. അവരതിനനുസരിച്ചാണ് പോകുന്നത്. അവർക്ക് അടുത്ത വർഷവും അവരുടെ സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞു വിടണം പേരൻസ്. അതുകൊണ്ടാണ് ഇത്തരം പഠിക്കാൻ വേണ്ടി കുട്ടികളിൽ ഇത്രയും പ്രഷർ ചെലുത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇത്തരം സ്കൂളുകളിലേക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കില്ല എന്നുള്ളൊരു ഒരു ദൃഢനിശ്ചയം നമുക്കുണ്ടെങ്കിൽ ഇത്തരം ദുരനുഭവങ്ങൾ മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഒന്നും ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ സർക്കാർ ഇത്തരം സ്കൂളുകളെ ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന എന്താണോ ആ ഒരു നിയന്ത്രണം ഇതിൽ കൊണ്ടുവരികയും ചെയ്താൽ കുറച്ചുകൂടിയൊക്കെ മാറ്റം വരും. പക്ഷേ അത് അതൊരു സ്ഥായിയായ മാറ്റമല്ല. സ്ഥായിയായ ഒരു മാറ്റം വരണമെങ്കിൽ സർക്കാർ സ്കൂളുകളിൽ നല്ല ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും സർക്കാർ സ്കൂളിലേക്ക് കുട്ടികളെ അയക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. അത് ഉറപ്പായിട്ടും ഉണ്ടാകും. അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലില്ലാത്തത് കൊണ്ടാണ് ഇത്തരം സ്കൂളുകളെ നമ്മൾ ആശ്രയിക്കുന്നത്. അതാണ് വാസ്തവം. പിന്നെ രണ്ടാമത്, ചില പേരൻസിന്, ചില ആളുകൾക്ക് അവരുടെ ഒരു സ്റ്റാറ്റസ്, സമൂഹത്തിലെ സ്റ്റാറ്റസ് നിലനിർത്താൻ വേണ്ടി ഇത്തരം സ്കൂളുകളിലേക്ക് ഈ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നത് പോലെ കൊണ്ട് സ്കൂളിലേക്ക് ആക്കുകയും കുട്ടികൾ ഒരു തരത്തിലുള്ളൊരു ആസ് ജീവിതം ആസ്വദിക്കാതെ ഇതുപോലെ പൊലിഞ്ഞ് വിടരും മുമ്പേ കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് എനിക്കിത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എൻ്റെ ബ്രദറിൻ്റെ മോളെ ഓർമ്മ വരുന്നത്. അവൾ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾ സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് അങ്ങനെ ഈ പെൺകുട്ടികളുടെയൊക്കെ മുഖം കാണുമ്പോൾ അവളെ എനിക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് ഒരു അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ ഒരു അനുഭവം ഇനി ഈ ലോകത്തുണ്ടാകാതിരിക്കട്ടെ. അതിനുള്ള എല്ലാ സാഹചര്യവും സർക്കാർ ചെയ്തു കൊടുക്കണം. സർക്കാർ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാരണം സർക്കാരിൻ്റെ കയ്യിലാണ് എല്ലാ ഫോഴ്സും ഉള്ളത്. ആ ഫോഴ്സുകൾ ഉപയോഗിച്ച് ഇത്തരം സ്കൂളുകളെ കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ച് നിർത്തേണ്ടതും സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്.
എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ഇനിയും പ്രതീക്ഷയോടെ നമുക്ക് ജീവിക്കാം. ഈ ഇത്തരം മാനേജ്മെൻറ്റുകൾക്കെതിരെ പേരൻസിൻ്റെ ഭാഗത്തു നിന്ന് വലിയ ശക്തമായ പ്രതികരണങ്ങളുണ്ടാകണം. നമ്മൾ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പ്രതികരിച്ച് അത് പൊടുന്നനെ കെട്ടുപോകും. പിന്നീട് വീണ്ടും അടുത്ത വിഷയം ഉണ്ടാകുമ്പോൾ പ്രതികരിക്കും. അങ്ങനല്ല, ഇതിനൊരു മാറ്റം വരുന്നത് വരെ എല്ലാവരും ഒരു സമരത്തിലേക്ക് തന്നെ ഇറങ്ങണം. സമരം ചെയ്ത് നേടിയതാണ് നമ്മുടെ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളും, അല്ലാതെ വെറുതെ വീട്ടിൽ ഇരുന്ന് നേടിയതല്ല ഒന്നും. അതുകൊണ്ട് എല്ലാ പേരൻസും കൂടെ ഒത്തൊരുമിച്ച് നിന്ന് ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതിന് വലിയ മാറ്റമുണ്ടാകും. അതുകൊണ്ട് ഇനി ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ ഇനി ഇങ്ങനൊരവസ്ഥ ഒരു കുട്ടിക്കും ഒരു മാതാപിതാക്കൾക്കും ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിക്കാം. Thank you.